മിൽട്ടൺ ഫ്രീഡ്മാനെ കോട്ട് ചെയ്യുകയാണ്, nobody spend somebody else's money as carefully as he spends his own. ഇത് വലിയ ഗവൺമെന്റ്, കൂറ്റൻ ഗവൺമെന്റിന് വലിയ വരുമാനം ആവശ്യമുണ്ട്. ഈ വരുമാനം നിങ്ങൾ കണ്ടെത്തേണ്ടത് നികുതിയിൽ നിന്നാണ്. ഈ നികുതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് you cannot tax people to death, you cannot do that. ചുമ്മാ ഒരുത്തന്റെ പണം ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ്റെ പണം എല്ലാം കൂടെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പ്രാവശ്യം വലിച്ചെടുക്കാം, പിന്നെ അയാൾ അത് അതേ കണക്ക് തുടരില്ല, അയാൾക്ക് അതിന്റെ ഇൻസെന്റീവ് ഇല്ല. ഇപ്പോൾ അയാൾ ഞാനെന്തിനാ നിക്ഷേപിക്കുന്നത്? ഇപ്പോൾ ഒരാൾ ബിസിനസ് നടത്തുകയാണ്, 60% ഗവൺമെന്റ് കൊടുക്കണം. അവൻ ചോദിക്കും എനിക്ക് വേറെ പണിയില്ലേ, ഞാൻ ബാങ്കിൽ കൊണ്ടിട്ട് എനിക്ക് അതിനെക്കാട്ടി കൂടുതൽ കിട്ടത്തില്ലേ, ഞാൻ എന്തിനാണ് ഈ നൂലാമാലകളും കടന്ന് റിസ്കുകളും ഷെയർ മാർക്കറ്റിലെ കയറ്റിറക്കങ്ങളും എല്ലാം കടന്ന് ആളുകൾക്ക് തൊഴിലൊക്കെ എൻ്റെ തല കൂടെ വണ്ടി വിടുന്നു. എല്ലാ മനുഷ്യനും സെൽഫിഷ്, സെൽഫ് ഇൻട്രസ്റ്റിലാണോ ആക്ട് ചെയ്യുന്നത്? ആണ്. ഇറച്ചിക്കാരൻ ഇറച്ചി വിൽക്കുന്നത് എല്ലാവർക്കും ഇറച്ചി കൊടുക്കാമെന്നുള്ള ഒരു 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 ഔദാര്യ ബോധത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല, ഇറച്ചി വിറ്റ് പൈസ ഉണ്ടാക്കി തന്റെ ജീവിത വ്യാപാരം നടത്താമെന്നുള്ളതാണ്. അതാണ് ആഡം സ്മിത്ത് പറഞ്ഞത്, everybody acts in their own self interest. Selfishness അല്ല, സെൽഫ് ഇൻട്രസ്റ്റ്. അത് വേണം, സെൽഫ് ഇൻട്രസ്റ്റ് വേണം. അമിതമാവാൻ പാടില്ല, മോശമാവാൻ പാടില്ല, അത് വേറെ കാര്യം, എത്തിക്കലായിരിക്കണം. പക്ഷെ സെൽഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം മോശമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ എല്ലാവരും അങ്ങനെ ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ഒരു ട്യൂഷൻ അധ്യാപകൻ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ലോകത്തെ എല്ലാവരെയും പഠിപ്പിച്ച് ലോകം മുഴുവൻ ഡാഷ് ചൊരിയാൻ ഡാഷ്, അതൊന്നുമല്ല. അയാൾക്ക് പൈസ കിട്ടണം, അയാളുടെ ജീവിത കാര്യങ്ങൾ നടത്തണം, അയാൾക്ക് വസ്ത്രം വാങ്ങിക്കണം. അപ്പൊ അതൊരാൾക്ക് ബെനിഫിറ്റ് ആവുന്നു, അയാളുടെ വിദ്യാർത്ഥികൾ ഒരാൾക്ക് അതൊരു വെളിച്ചമായി മാറുന്നു, അല്ലെങ്കിൽ ഒരു സഹായകരമായി മാറുന്നു, അയാൾ മുന്നോട്ട് പോകുന്നു. എല്ലാവരും ആക്ട് ചെയ്യുന്ന അവരുടെ സെൽഫ് ഇൻട്രസ്റ്റിലാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ അങ്ങ് ഭീകരമായ ടാക്സ് വെച്ച് ആളുകളെ ഇങ്ങനെ കൂട്ടി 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 ആരെ കൂട്ടണമെന്നാ പറയുന്നത്? അദാനിയുടെ അംബാനിയുടെയും ടാക്സ് കൂട്ടണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്നതിൽ കഴിഞ്ഞ വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനമാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. അതേ കണക്ക് വേറൊരു റിലയൻസ് ഉണ്ടായിരുന്നു, അനിൽ അംബാനിയുടെ. അയാളിപ്പോ ജയിലിൽ ആണോ അല്ലയോ എന്നുള്ള അവസ്ഥയിൽ കിടക്കുകയാണ്. പൊട്ടി, ബിസിനസ് പൊട്ടി എന്നുള്ളതാണ് സാധനം. അങ്ങനെ പൊട്ടാം, ബിസിനസ്സിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ക്രോണികളെല്ലാം നിങ്ങളെ താങ്ങണമെന്നില്ല, അവർ ചിലപ്പോൾ പിടിച്ചാൽ നിങ്ങൾ നിൽക്കത്തുമില്ല. അതിനകത്ത് ഭയങ്കരമായിട്ട് അടിയൊഴുക്കുകൾ ഒരുപാടുള്ള കടലിലാണ് നിങ്ങൾ നീന്തുന്നത്. അതിന് റിസ്ക് എടുക്കാനായിട്ടുള്ള മനുഷ്യരുണ്ടാവും. അവരെയൊക്കെ ചുമ്മാ രാവിലെ 24/7 ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് നടത്തുന്ന വലിയ കാര്യമൊന്നുമില്ല. That's an anybody can do job. നമ്മളൊക്കെ എന്തുകൊണ്ടാണ് വളരെ സ്വസ്ഥമായ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഇൻകം കിട്ടുന്ന ജോലികളിലേക്ക് ക്രമീകരിക്കുന്നത്? നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. റിസ്ക് എന്ന് പറഞ്ഞാൽ പഴുക്കുന്നേ, ഇവിടെ ഇങ്ങനെ പഴുക്കുന്നു. അത് കിടക്കുന്നു, അത് അവൻ തന്നില്ല, അവൻ തന്നിട്ട് വേണം ഇതടയ്ക്കാൻ, ഇത് തന്നിട്ട് വേണം അതടയ്ക്കാൻ, വണ്ടി ഇങ്ങോട്ട് വന്നില്ലേ അത് പോകും, ഉറക്കം ഉണ്ടാവില്ല. മാസം മാസം പോയി എണ്ണി വാങ്ങിക്കുന്നോണല്ല, അത് പിന്നെ ഇങ്ങനെ അക്കൗണ്ടിലൊന്ന് നോക്കിയാൽ ഇടയ്ക്ക് കുഴപ്പമില്ല. ചെറിയ കാക്ക പറക്കുന്നോണം ഇങ്ങനെ ജീവിക്കാം, ചെറിയൊരു ഉയരത്തിൽ ഇങ്ങനെ പറന്നു പോകും, എല്ലാം കിട്ടും. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രശ്നം. അതിനെയൊക്കെ നമ്മളങ്ങ് വെറും അങ്ങ് ട്രാഷ് ചെയ്യല്, വെറും അങ്ങ് ട്രിവിയലൈസ് ചെയ്ത് സംസാരിക്കരുത്.
ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്ന കമ്പനി ഓയിൽ കമ്പനികളാണ്. എനിക്ക് തോന്നുന്നു ONGC ആണ്. 13,000 കോടി രൂപയാണ് അവർ കഴിഞ്ഞ വർഷം ടാക്സ് കൊടുത്തത്. 8,000 9,000 കോടി രൂപയാണ് റിലയൻസ് അംബാനി ടാക്സ് കൊടുത്തത്. ടാറ്റ ടാക്സ് കൊടുക്കുന്നു 5,600 കോടി രൂപ ടാക്സ്. കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറഞ്ഞാൽ 18 മുതൽ 21% വരെ നികുതി വരുമാനം കോർപ്പറേറ്റ് ടാക്സ് ആണ്. കോർപ്പറേറ്റുകൾ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആ ടാക്സ് വരുന്നത്. അവർക്ക് അത് കഴിഞ്ഞും ടാക്സ് കൊടുക്കണം. അവർ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവർക്ക് സാമൂഹ്യമായ പ്രതിബദ്ധത തെളിയിക്കണം. ഇത്ര ശതമാനം അങ്ങനെയുള്ള നിക്ഷേപങ്ങൾക്കായിട്ട് മാറ്റിവെക്കണം. ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ അവര്? അവർ ഇന്ന് എത്ര അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ട്? ഈ കോർപ്പറേറ്റ് ഫോബിയ എന്ന് പറയുന്ന സാധനം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അവരും വേണം, പക്ഷെ അവരെ നിയന്ത്രിക്കണം. അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിട്ട് അവൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കരുത്. ഈ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന സാധനം എന്താന്നാ? രാഷ്ട്രീയക്കാരനും കോർപ്പറേറ്റുകളുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ്. അതിന് കോർപ്പറേറ്റുകാരല്ല പ്രശ്നം, അത് രാഷ്ട്രീയക്കാരന്റെ പ്രശ്നമാണ്. അത് അവന് വേണം. കോർപ്പറേറ്റ് ഫണ്ട് വാങ്ങിക്കാത്ത എത്ര പാർട്ടികളുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ? BJP വാങ്ങിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കിട്ടുന്ന BJPക്കാണ്. കാരണം അവർക്കാണ് ഏറ്റവും കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സാധ്യത അവിടെയാണ്. കോൺഗ്രസിനാണ് രണ്ടാം സ്ഥാനം. പണ്ട് കോൺഗ്രസിന് മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ടാറ്റയും ബിർളയും ഗോയങ്കയൊക്കെ ഉള്ള സമയത്ത് കോൺഗ്രസിന് മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം വെറുമില്ല ഈ പറഞ്ഞ ഈ പൊരിച്ച മീൻ തിന്നു കഴിഞ്ഞാൽ അതിന്റെ മുള്ള് കിട്ടുന്നതുകൊണ്ട് എന്തെങ്കിലും കിട്ടുമായിരുന്നു. CPM-ന് കിട്ടുന്നില്ലേ? CPM-ന് കിട്ടുന്നുണ്ട്. കുറവായിരിക്കും, കുറവാണ്. കാരണം കുറവായതിന്റെ കാരണം അവിടെ ഉണ്ട്. അവർ നിങ്ങളങ്ങനെ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് അത്രയും സാധ്യതയുള്ളൂ എന്ന് അർത്ഥമുള്ളൂ. വേറെ കാര്യമൊന്നുമില്ല. എല്ലാ പാർട്ടികൾക്കും കിട്ടുന്നുണ്ട്.